നമസ്കാരം. പലർക്കുമുള്ള ഒരു ഡൗട്ടാണ്, ഇസ്രയേലിലേക്ക് കെയർ ഗീവർ ആകാൻ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഏജ് ഏതാണ്, അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് വിസ കിട്ടാനുള്ള പ്രോസസ്സിങ്ങിൻ്റെ ഭാഗമായിട്ട് ഒരു ഡോക്യുമെൻ്റ് നമ്മൾ സബ്മിറ്റ് ചെയ്യുമ്പോൾ അതിനകത്ത് ഏജ് എന്നത് ഒരു പ്രശ്നമാണോ? തീർച്ചയായിട്ടും അതെ. 24.5 വയസ്സ് തൊട്ട് ഒരു 46 വയസ്സ് വരെയൊക്കെ നമുക്ക് അത്യാവശ്യം ഡോക്യുമെൻറ്റിൻ്റെ ഭാഗമായിട്ട് കെയർ ഗീവർ പ്രോസസ്സിൻ്റെ പേപ്പർ വർക്കുകൾ ചെയ്യുമ്പോൾ ഒരു കാൻഡിഡേറ്റിൻ്റെ ഏജ് നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. ഒരു 24.5 വയസ്സൊക്കെ ആകുമ്പോൾ നമുക്ക് മുമ്പൊക്കെ ട്രെയിനിങ്ങിന് വിടുന്നു. 25 വയസ്സ് പൂർത്തിയാക്കുന്ന സമയത്ത് വിസ പ്രോസസ്സിലേക്ക് കടക്കുന്നത് മുതൽ ഒരു 45 46 വയസ്സ് വരെ നമുക്ക് പറ്റും. പല കോളുകളും പല എൻക്വയറികളും വരുന്നത് 50 വയസ്സ്, 51 വയസ്സ്, പക്ഷെ നേഴ്സിംഗ് എക്സ്പീരിയൻസ് ഉണ്ട്, 8ഉം 9ഉം 10ഉം വർഷമൊക്കെ ഗൾഫ് കൺട്രീസിൽ എക്സ്പീരിയൻസ് ഉള്ളവരൊക്കെ പിന്നീട് റീതിങ്ക് ചെയ്യുകയാണ്, എനിക്ക് ഇസ്രായേലിലേക്ക് പോകാൻ പറ്റുമോ അല്ലെങ്കിൽ ഇസ്രായേലിലേക്ക് പോയിക്കൂടെ എന്ന രീതിയിലുള്ള എൻക്വയറികൾ വരുമ്പോൾ പലപ്പോഴും നമുക്ക് വിഷമത്തോടു കൂടി നോ പറയുന്നത് പലപ്പോഴും നമുക്ക് സങ്കടകരമായ കാര്യമാണ്. കാര്യം അവരെ സംബന്ധിച്ച് നമുക്കറിയാം, ഒരു സൈഡിൽ 10ാം ക്ലാസ് വിദ്യാഭ്യാസവും ബാക്കി നമ്മൾ ഈ പറയുന്ന കെയർ ടേക്കർ സർട്ടിഫിക്കറ്റൊക്കെ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് ഒരു വശത്തു കൂടി കാൻഡിഡേറ്റ്സ് കയറി വരുമ്പോൾ മറുവശത്ത് നല്ല നേഴ്സുമാർ GNM BSc ഒക്കെ കഴിഞ്ഞ് ഗൾഫ് കൺട്രീസിൻ്റെ എല്ലാ എക്സ്പീരിയൻസുമുള്ള അനുഭവ പശ്ചാത്തലങ്ങളുള്ള നല്ല നേഴ്സുമാർ മറ്റു കൺട്രീസിലൊക്കെ പോയിട്ട് ജീവിത സ്വപ്നങ്ങൾ സാഫല്യം അല്ലെങ്കിൽ ജീവിത സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ പറ്റാതെ അല്ലെങ്കിൽ അവിടുത്തെ സാലറിയുമായിട്ട് ലൈഫ് ഒരിക്കലും മാച്ച് ചെയ്യാതെ വരുമ്പോൾ എങ്ങനെയെങ്കിലുമൊക്കെ അറിഞ്ഞ് ഇസ്രയേലിലേക്ക് വരുന്ന അല്ലെങ്കിൽ ഇസ്രയേലിൽ കിട്ടുന്ന സാലറിയും അല്ലെങ്കിൽ ജോലി സാധ്യതയും ഒക്കെ മനസ്സിലാക്കി എൻക്വയറി വരുമ്പോഴേക്കും വയസ്സൊരുപാട് വൈകി, ഒത്തിരി വൈകി പോയി എന്നത് മനസ്സിലാക്കുന്നതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ ഗൾഫിലുള്ള അല്ലെങ്കിൽ മറ്റ് ഒരു വിദേശ രാജ്യവും മോശമല്ല, ഒരു വിദേശ രാജ്യങ്ങളും മറ്റൊരു രാജ്യത്തിൻ്റെ താഴെയോ മുകളിലോ അല്ല. എന്നാൽ നിലവിലെ സാഹചര്യങ്ങളിൽ പൈസ സമ്പാദിക്കുക, ആത്മാർത്ഥമായ ഒരു ഡെഡിക്കേഷൻ ഒരൊറ്റ ഫാമിലിയിൽ കിട്ടുന്ന പേഷ്യൻറ്റിൻ്റെ അടുത്ത് നമുക്ക് കാണിക്കാൻ സാധിച്ചാൽ നമ്മുടെ കുടുംബത്തിലേക്ക് കിട്ടുന്ന വരുമാനവും ഏണിങ്സും സമ്പാദ്യവും ഒക്കെ ഇവിടുത്തെ ഈ കിട്ടുന്ന 1.5 ലക്ഷം രൂപ എന്നൊക്കെ പറയുന്ന നമ്മുടെ കയ്യിലേക്ക് കിട്ടുന്ന ഒരു എമൗണ്ടിൽ നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റും എന്നത് മാത്രം വളരെ പോസിറ്റീവായ ഒരു കാര്യമാണ്. ഇസ്രായേൽ മണ്ണിലേക്ക് കടന്നു വന്നിട്ടുള്ള ഓരോരുത്തരും അത് വളരെ ഇവിടെ നിന്ന് കൈ നിറയെ കൈ നിറയെ എന്താണ് സമ്പാദ്യങ്ങളുമായിട്ട് ഒക്കെയാണ് പോയിട്ടുള്ളത്. ഒരു വാടക വീട്ടിൽ നിന്നും കടന്നു വന്നിട്ട് 2 വർഷങ്ങൾക്ക് ശേഷം അല്ലെങ്കിൽ ഒരു വർഷങ്ങൾക്ക് ശേഷം തിരിച്ചു പോകുമ്പോൾ സ്വന്തം വീട്ടിലേക്ക് പോകേണ്ടി വന്ന, സ്വന്തം വീട്ടിലേക്ക് സ്വപ്നങ്ങളുമായിട്ട് ആ ഒരു സ്വന്തം വീട് ഏണിങ്സ് ആക്കി എടുത്ത ഒരുപാട് കെയർ ഗീവേഴ്സിനെ എനിക്കറിയാം. അതുപോലെ കടങ്ങൾ തീർത്തു പോയ ഒരുപാട് ഏണിങ്സ്, സ്വന്തമായൊരു വാഹനമില്ലാതെ CC അടച്ച് വാഹനമെടുത്ത് സ്വന്തം വാഹനം അല്ലെങ്കിൽ വാടകയ്ക്കെടുത്ത വാഹനത്തിൽ എയർപോർട്ടിലേക്ക് വരികയും തിരിച്ചു പോകുമ്പോൾ സ്വന്തം വാഹനത്തിൽ തിരിച്ചു പോവുകയും ചെയ്തിട്ടുള്ള കെയർ ഗീവേഴ്സ്. അങ്ങനെ കൈനിറയെ അല്ലെങ്കിൽ ബാങ്ക് ബാലൻസ് ഒക്കെ ആയിട്ട് നമ്മളതിന് കൊടുക്കേണ്ട രണ്ടേ രണ്ട് കാര്യമേ ഉള്ളൂ. നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന വീടും നമുക്ക് കിട്ടുന്ന പേഷ്യൻറ്റും സമർപ്പണ മനോഭാവത്തോടു കൂടി സംരക്ഷിക്കുക എന്നത് മാത്രമാണ്. സോ ഏജ് എന്നത് പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും 24.5 വയസ്സ് തൊട്ട് 45, 46 വയസ്സ് വരെയൊക്കെയുള്ള നേഴ്സുമാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് മെച്ചം വേണം എന്ന ഒരു കാര്യം, നമ്മൾ എവിടെ ജോലി ചെയ്താലും വിദേശത്ത് ജോലി ചെയ്യുമ്പോൾ നമ്മുടെ ഉറ്റവരെയും ഉടയവരെയും ഒക്കെ വിട്ടിട്ടാണ് നമ്മൾ ഏത് രാജ്യത്തും, അത് ഇസ്രായേൽ ആയിക്കോട്ടെ, ഖത്തർ ആയിക്കോട്ടെ, കുവൈറ്റ് ആയിക്കോട്ടെ, സൗദി അറേബ്യ ആയിക്കോട്ടെ, വാട്ടെവർ it is. പക്ഷേ നമ്മൾ പോയി നിൽക്കുന്ന ഒരു മാസം ഖത്തറിൽ പോയാൽ നമുക്ക് കിട്ടുന്നത് ചിലപ്പോൾ 50,000 രൂപ അല്ലെങ്കിൽ 60,000 രൂപ മെച്ചമാണെങ്കിൽ, അതേ സെയിം മാസം കഷ്ടപ്പാടുകളിലൂടെ അതേപോലൊരു പ്രവാസി ഇസ്രയേലാകുകയാണെങ്കിൽ നമുക്ക് കിട്ടുന്ന 1,60,000, പിന്നെ 1 ഇയർ ബോണസ്, നമ്മൾ നോക്കുന്ന പേഷ്യൻ്റ് നിർഭാഗ്യവശാൽ മരിച്ചു പോയാൽ കിട്ടുന്ന ഡെത്ത് അലവൻസ്, പിന്നെ ഒരു 10, 12, 13 വർഷമൊക്കെ കഴിഞ്ഞ് നിർത്തി പോകുമ്പോൾ കിട്ടുന്ന എയർപോർട്ട് മണിയൊക്കെ വെച്ച് നോക്കുമ്പോൾ പാക്കേജ് രീതിയിൽ one of the best selection is always to be a caregiverinisrael എന്ന് തന്നെ പറയും. സോ തീർച്ചയായിട്ടും അങ്ങനെയുള്ളവരെ കോണ്ടാക്ട് ചെയ്യുക. ഓരോ മാസവും ട്രെയിനിങ്ങിന് വിട്ടുകൊണ്ട് നിലവിലെ ഇസ്രയേലിൻ്റെ സാഹചര്യങ്ങളിൽ കുറച്ച് അവധികളും കാര്യങ്ങളും തടസ്സങ്ങളും ഒക്കെ വരുമെന്നിരിക്കലും അവയൊക്കെ കണ്ട് കേട്ട് ബോധ്യപ്പെടുത്തി ആ ത്യാഗമൊക്കെ സഹിച്ച് കാൻഡിഡേറ്റ് നിൽക്കുന്നുണ്ട്. ഡോക്യുമെന്റ് ഭാഗങ്ങൾ പൂർത്തീകരിച്ച് കൊണ്ടുവരാൻ സാധിക്കുന്നുണ്ട്. കൊണ്ടുവന്നവരുടെ കാര്യങ്ങൾ നമുക്ക് അത്യാവശ്യം അവരുടെ കാര്യങ്ങളൊക്കെ ചെയ്യാനും മാനേജ് ചെയ്യാനും സാധിക്കുന്നുണ്ട്. സോ കെയർ ഗീവർ ആകാൻ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ബന്ധപ്പെടുക. സാധാരണ ഞാനൊരു നമ്മുടെ ഒരു ഓഫീസ് അല്ലെങ്കിൽ ആ ഒരു ബാക്കിൽ നിന്നുകൊണ്ടാണ് വീഡിയോ ചെയ്യുന്നത്. ജസ്റ്റ് പുറത്ത് നിന്നൊരു വീഡിയോ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. സോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കറക്റ്റായിട്ടുള്ള ആളുകളിലേക്ക് എത്തിക്കുക. ഒരുപാട് പേര് കാണണമെന്നൊന്നുമല്ല, നിരവധി അനവധി ജോലികൾക്കിടയിലായിരിക്കാം നിങ്ങൾ ഈ വീഡിയോ കാണുന്നത്. എന്നാൽ ഇസ്രായേൽ കെയർ ഗീവർ ആകാൻ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും അയച്ചു കൊടുക്കുക. Thank you so much.